Hello guys, welcome. So ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള ആക്സറിൻ്റെ ഡ്യുവൽ സ്പോർട്ട് ഹെൽമെറ്റ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് 1 ഇയർ ആയി. ഇത് വാങ്ങിയ സമയത്ത് ഞാൻ ഈ ഒരു ചാനലിലൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 2-3 കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇതിൽ വൈസർ ഉണ്ടോ എങ്ങനെയാണെന്നൊക്കെ. സോ ഇത് വൈസർ വരുന്ന വേർഷനാണ്. ഇതിൻ്റെ തന്നെ ഒരു പ്യുവർ റാലി സ്പെക് ഹെൽമെറ്റും ഉണ്ട്. അതിൽ നമുക്ക് വൈസർ ഉണ്ടാവില്ല. അതേപോലെ നമ്മളുടെ ഇത് ഫുൾ ഓപ്പൺ ആയിരിക്കും. അതായത് മഴ പെയ്താലും വെള്ളമൊക്കെ ഉള്ളിൽ കയറും. ഫുൾ വെന്റിലേഷന് വേണ്ടിയിട്ടാണ്, അത് എയർ വെൻ്റാണ്. ഇത് അതിൻ്റെ ഡ്യുവൽ സ്പോർട്ട് വേർഷൻ. ഇതിൽ നമുക്ക് ഈ വെൻറ്റ് ക്ലോസ് ചെയ്യാം. അതേപോലെ തന്നെ രണ്ട് വൈസർ വരുന്നുണ്ട്, ഒരു കൂളിംഗ് വൈസറും ഉണ്ട്, ഒരു നോർമൽ വൈസറും ഉണ്ട്. ഈ നോർമൽ വൈസറിൽ തന്നെ നമുക്കിവിടെ പിൻലോക്ക് വരുന്നുണ്ട്. പിൻലോക്ക് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാലോ. അതായത് പിൻലോക്ക് എന്ന് വെച്ചാൽ ഇതിൽ ഫോഗ് അടിക്കില്ല, അതായത് ബ്ലർ ആവില്ല. അതൊരു നല്ലൊരു ഇതാണ്. ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ പിൻലോക്കായിട്ടാണ് വരുന്നത് ആക്സറിൻ്റെ. അതേപോലെ ഇവിടെ ഈ ഉള്ളിലത്തെ വൈസറിന് ഇവിടെ ഒരു മെക്കാനിസം റിലീസ് ബട്ടൺ ഉണ്ട്. പക്ഷേ എൻ്റെ അത് ജാമായി കിടക്കുക, ഞാനത് സർവീസ് ചെയ്യാൻ കൊടുക്കണം. സോ ഇപ്പോൾ മാനുവലി ഇവിടെ ഇങ്ങനെ ആക്കണം. സോ ആക്സറിൻ്റെ ഒരു ഡ്യുവൽ സ്പോർട്ട് ഹെൽമെറ്റിൽ എപ്പോഴും ഇതൊരു കോമൺ കംപ്ലൈൻ്റ് ആണെന്നാണ് അറിഞ്ഞത്, ഈ ഒരു റിലീസ് മെക്കാനിസം ജാം ആവുന്നത്. ഒരു ഏസ്തെറ്റിക്കലി പ്ലീസിങ് ആയിട്ടുള്ള ഹെൽമെറ്റാണ്. ഞാനിതൊരു ബാൻഡഡ് ഓഫ് സെയിലിന് വാങ്ങിച്ചതാണ്. ഒരു 5000 റുപ്പീസാണ് ആയത്. സെയിൽ അല്ലാത്ത സമയത്ത് ഇതിൻ്റെ റാലി വേർഷൻ 5000 സംതിങ് ഉണ്ട്. അതായത് ഈ രണ്ട് വൈസറും ഉണ്ടാവില്ല, എയർ വെന്റ് ഓപ്പൺ ആയിരിക്കും. അത് നമുക്ക് ഡെയിലി റോഡ് പർപ്പസ് യൂസിന് സ്യൂട്ടബിൾ അല്ല. ഇതാവുമ്പോൾ ഡ്യുവൽ സ്പോർട്ട് ആവുമ്പോൾ നമുക്ക് രണ്ടിനും സ്യൂട്ടബിൾ ആണ്. പക്ഷേ ഇതൊരു എസ്തെറ്റിക്കലി അപ്പീൽ ഉണ്ടെങ്കിലും ഇതിന് കുറച്ച് കുറവുകളുണ്ട്. കുറവ് എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ കുറവല്ല, എന്നാലും ആണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ട്രയംഫിൻ്റെ സ്ക്രാംബ്ലർ 400 ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ ഫ്രണ്ടിൽ വിൻഡ് സ്ക്രീനൊന്നുമില്ല. അപ്പോൾ ഡയറക്റ്റ് കാറ്റ് വന്നിട്ട് അടിക്കും. അപ്പോൾ ഭയങ്കര ഈ ഒരു ബീക്കിൻ്റെ ഉള്ളിൽ ഒരു എയർ കയറി ഭയങ്കരമായിട്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു 90 ഒക്കെ പോകുമ്പോൾ ഭയങ്കര ഹെഡ് ഷേക്ക് ഉണ്ട്, ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഹിമാലയനാണ്. ഹിമാലയൻ്റെ എൻ്റെ സ്റ്റോക്ക് വൈസറാണ്, ടൂറിംഗ് വൈസറല്ല. പക്ഷെ ആ സ്റ്റോക്ക് വൈസറിൽ കറക്റ്റ് ഇവിടേക്കാണ് എയർ വരുന്നത്. അപ്പോൾ നമുക്കൊരു 90 എബോ ക്രൂയിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു സാധനം ഉള്ളത് കൊണ്ട്. അതൊരു സാധാ ഹെൽമെറ്റ് ആണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, പക്ഷേ അഡ്വഞ്ചർ ഹെൽമെറ്റ് ആകുമ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അതിനിപ്പോൾ എങ്ങനെയാണ് ഓവർകം ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ ഹിമാലയൻ ആണെങ്കിൽ ഒരു ടൂറിംഗ് വിൻസ്ക്രീൻ ഉണ്ട് അവരുടെ, അത് വാങ്ങിച്ചിടാം, അതിടുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ ബാക്കി അത്രയും ടോൾ വിൻസ്ക്രീൻ അല്ലാത്ത വണ്ടികൾ, ഇപ്പോൾ സ്ക്രാംബ്ലർ 400 അല്ലെങ്കിൽ ജാവയുടെ ഇത് നമ്മുടെ റോയൽ എൻഫീൽഡ് സ്ക്രാം, അതൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഈ ഹെൽമെറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ഹൈവേയിൽ പോകുമ്പോൾ പ്രശ്നമുണ്ടാവും. ഹൈവേയിലൊരു 70-75 ഓക്കെയാണ്, അതിന് മേലെ ഓപ്പോസിറ്റ് വിൻഡ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, കാരണം ഭയങ്കര നെക്ക് പെയിനും പിന്നെ നമ്മളുടെ ഹെഡ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. സോ ഒരു ഹൈ സ്പീഡ് മെനുവർ പറ്റില്ല അതുകൊണ്ട്. സോ ഇത് വേണമെങ്കിൽ നമുക്ക് റിലീസ് അഴിക്കാം. ഇവിടെ 3 സ്ക്രൂ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് അഴിക്കാം. പക്ഷെ ഞാൻ അഴിച്ചു നോക്കി, എന്നാലും വിൻഡ് റെസിസ്റ്റൻസ് ഉണ്ട്. നമ്മുടെ ഒരു എയറോഡൈനാമിക് ആയിട്ടുള്ള ഹെൽമെറ്റിന്റെ അത്ര യൂസ്ഫുൾ അല്ല ഇത്. ഇപ്പം നിങ്ങളൊരു ഹൈവേ ക്രൂയിസിംഗ് ആണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ ഈ ഒരു ഡ്യുവൽ സ്പോട്ട് ടോൾ വിൻസ്ക്രീൻ ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ സൈഡിൽ കൊടുത്തത് ക്വിക്ക് റിലീസ് മെക്കാനിസം ഇല്ല ഇതിന്. ഇപ്പം നമുക്കൊരു വൈസറൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അഴിച്ചിട്ട് തന്നെ വേണം ക്ലീൻ ചെയ്യാൻ. ഒരു ക്വിക്ക് റിലീസ് മെക്കാനിസം ഇല്ല, അതും കൂടെ കൊടുത്ത് നന്നായിട്ടുണ്ടായിരുന്നു. Then D-ring ആണ്. ഉള്ളിലൊക്കെ ഭയങ്കര നല്ല പാഡിങ് ആണ്, അതിലൊന്നൊരു കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു ചിൻഗാർഡ് വരുന്നുണ്ട്, നമുക്ക് എയർ ഒന്നും ഉള്ളിലേക്ക് കേൾക്കില്ല. സോ ഇത് റിമൂവ് ചെയ്തിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഇപ്പം ഇങ്ങനെ താഴ്ത്തിയും വെക്കാം, അതേപോലെ തന്നെ ഇതിങ്ങനെ ഇത്രയും പൊന്തിച്ചും വെക്കാം. പൊന്തിച്ച് വെച്ചിട്ടുള്ള എയർ റെസിസ്റ്റൻസ് കുറച്ച് കുറവായിരിക്കും, എന്നാലും ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു വെയിലത്ത് പോകുമ്പോഴൊക്കെ നമുക്കൊരു സണ്ണിൻ്റെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. അത് മാനുവലി എക്സ്റ്റെൻഡബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് വെയിലടിക്കണതൊക്കെ കുറയും ഇതുള്ളത് കൊണ്ട്. അതേപോലെ തന്നെ മഴയത്തും ഡയറക്റ്റ് ഗ്ലാസ്സിലോട്ട് വെള്ളം വീഴുന്നതൊക്കെ കുറവാണ്.
ഇതാണ് ബീക്ക് അഴിച്ചിട്ടുള്ള ഹെൽമെറ്റിന്റെ ലുക്ക്. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫ്രണ്ടിൽ കുറച്ച് ഷാർപ്പ് എഡ്ജാണ്, സാധാ ഫുൾ ഫേസ് ഹെൽമെറ്റിനെ പോലത്തുള്ള ലുക്കല്ല. എന്നാലും ഓക്കെ. പക്ഷെ ഇതുള്ള ലുക്കാണ് ഒരു വിഷ്വലി പ്ലീസിങ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് എയർ വെന്റ് ഉണ്ട്, പിന്നെ അത് ഇവിടെയുണ്ട്. മഴ പെയ്യുമ്പോൾ ഇത് അടയ്ക്കണം, അല്ലെങ്കിൽ വെള്ളം ഉള്ളിലോട്ട് കയറും. അതാണ് ഇതിന്റെ റാലി വേർഷൻ എടുത്തിട്ട് നമ്മൾ ടൂറിങ്ങിന് പോയാലുള്ള പ്രശ്നം. റാലി വേർഷനിൽ നമ്മൾ ഗോഗിൾസ് ഇട്ട് എക്സ്ട്രാ ഗോഗിൾസ് വേണം, അതിൽ വൈസറൊന്നുമില്ല. പ്ലസ് ഈ വെന്റ് ഫുൾ ടൈം ഓപ്പൺ ആണ്. സോ ഇതിൽ നമുക്ക് വൈസറും ഉണ്ട്, വെന്റ് അടയ്ക്കുകയും ചെയ്യാം. All together a good helmet, but it has its limitations. ആ ലിമിറ്റേഷൻ നമ്മുടെ ബൈക്കിന്റെ വിൻസ്ക്രീൻ കുറച്ച് വലുതാക്കിയാൽ നമുക്ക് ഓവർകം ചെയ്യാം. ഒരു ഫുള്ളി adventure bike ഇന് ഒരു ടോൾ വിൻസ്ക്രീൻ കൊടുത്താൽ നമുക്ക് അത് ഓവർകം ചെയ്യാം. സ്റ്റോക്ക് വൈസർ ഹിമാലയൻ, എൻ്റെ himalayan 450 ആണ്. അതിൻ്റെ സ്റ്റോക്ക് വൈസർ വെച്ചിട്ട് നമുക്ക് ഒരു 75 എബോ അല്ലെങ്കിൽ ഒരു 85 എബോ ഭയങ്കര വിൻഡ് റെസിസ്റ്റൻസ് ആണ്. ആ ഒരു കുറവ് മാത്രം ഉള്ളൂ ഇതിന്. പക്ഷേ നല്ലൊരു ഹെൽമെറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത ടിപ്സായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.